ആടുകൾ മനുഷ്യർക്ക് സുപരിചിതരായ ജീവികളാണ്. സസ്യാഹാരികളായ ഇവ താഴ്ന്ന കൊമ്പുകളിൽ നിന്നും മറ്റുമൊക്കെ ഇലകൾ പറിക്കാനായി കുതിച്ചു ചാടുന്ന കാഴ്ചയൊക്കെ നമ്മൾ സാധാരണമായി കാണുന്ന കാഴ്ചയാണ്. എന്നാൽ മരം കയറുന്ന ആടുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കൗതുകകരമായ ഈ കാഴ്ച ആരായാലും ഒന്ന് നോക്കി നിന്ന് പോകുന്നതാണ്. ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിലാണ് ഈ അത്ഭുത കാഴ്ചയുള്ളത്. മൊറോക്കോയിൽ വളരുന്ന അർഗാൻ മരങ്ങളിലെ പഴം കഴിക്കാനായാണ് ഈ ആടുകൾ മരത്തിന് മുകളിൽ കയറുന്നത്. ശരാശരി മുപ്പത് അടിയിലധികം പൊക്കത്തിൽ ആടുകളിങ്ങനെ കയറാറുണ്ട്. ആടുകളിങ്ങനെ മരത്തിൽ കയറുന്നത് തദ്ദേശീയർക്കും സന്തോഷമുള്ള കാര്യമാണ്. പഴം കഴിച്ചു കഴിയുന്ന ആടുകൾ ഉമിനീർ പുറത്തുവിടുമ്പോഴും വിസർജിക്കുമ്പോഴും അർഗാൻ പഴത്തിന്റെ കുരുക്കളും പുറത്തു വരും. ഈ കുരുക്കൾക്ക് നല്ല മൂല്യമുണ്ട്. അർഗാൻ ഓയിൽ ഉൽപ്പാദിപ്പിക്കാനായി ഇവ ഉപയോഗിക്കും. മെക്സിക്കോയ്ക്ക് വിദേശ വിപണിയിൽ നല്ല പണം നേടിക്കൊടുക്കുന്ന ഒരു കയറ്റുമതി ഉൽപ്പന്നമാണ് അർഗാൻ ഓയിൽ. പൊതുവെ സ്മാർട്ടായ ജീവികളായ ആടുകൾ വളരെ സജീവമായി ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യുമെങ്കിലും മരം കയറുന്നത് ഇവയ്ക്ക് അല്പം പണിയുള്ള കാര്യമാണ്. വളരെ പതുക്കെ കയറിയാണ് ആടുകൾ അർഗാൻ മരങ്ങളുടെ മുകളിലെത്തുന്നത്. ചില ഉടമകൾ ആടുകൾ സുഗമമായി കയറാനായി മരക്കമ്പുകൾ സൗകര്യത്തിന് കോന്തിയും ചീകിയുമൊക്കെ മുറിച്ചു കൊടുക്കും. ആടുകൾ അർഗാൻ കുരുക്കൾ തുപ്പുന്നത് എണ്ണ വിപണിക്ക് മാത്രമല്ല സഹായകമാകുന്നത്. ഈ കുരുക്കൾ വിവിധ മേഖലകളിലെത്താനും അവിടെയെല്ലാം അർഗാൻ മരങ്ങൾ വളരാനും ആടുകളെ ഈ രീതി സഹായകമാണ്. എന്നാൽ ചില കർഷകർ ആടുകളെ നിർബന്ധപൂർവ്വം മരം കയറ്റുന്നെന്ന ആരോപണമുണ്ട്. മരം കയറുന്ന ആടുകളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ധാരാളം വിനോദസഞ്ചാരികൾ ഈ കാഴ്ച നേരിട്ട് കാണാൻ ഇങ്ങോട്ടേക്ക് പോകാറുണ്ട്. ഇവരെ കബളിപ്പിക്കാൻ ആടുകളെ ബോധപൂർവം മരത്തിൽ കയറ്റുന്നതെന്നാണ് ആരോപണം. ആടുകളെ അമിതമായ മരത്തിൽ കയറ്റം അർഗാൻ മരങ്ങളെ നശിപ്പിക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്. ഒരു കാലത്ത് ഉത്തരാഫ്രിക്കയിൽ ധാരാളം ഉണ്ടായിരുന്ന മരങ്ങളാണ് അർഗാൻ. എന്നാൽ ഇന്ന് ഇവയുടെ എണ്ണം വളരെ കുറയാനിടയായതിൽ ആടുകൾക്ക് പങ്കുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. അർഗാൻ മരങ്ങൾ വീണ്ടും വെച്ചുപിടിപ്പിക്കാനായുള്ള ശ്രമങ്ങൾ ആഫ്രിക്കയിൽ തകൃതിയായി നടക്കുന്നുണ്ട്.